എന്തുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മദ്യത്തെ, മയക്കുമരുന്നിനെ, ലഹരി ഉപയോഗങ്ങളെ ഹറാമാക്കിയത്, നിഷിദ്ധമാക്കിയത്? പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഈ കാര്യങ്ങളൊക്കെ ശൈത്താന്റെ ക്രൂരമ്പുകളിൽ പെട്ടതാണ് എന്ന് പറയുന്നതിന്റെ വിവക്ഷ, മദ്യം ഉപയോഗിക്കുന്നതിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിലൂടെ തന്റെ ജീവന് അത് ആപത്താണ്, തന്റെ ആരോഗ്യത്തിന് അത് ആപത്താണ്, അതുപോലെ തന്നെ മറ്റൊരാളുടെ ജീവൻ ആപത്താണ്, മറ്റൊരാളുടെ ആരോഗ്യത്തിന് അത് നാശം സംഭവിപ്പിക്കുന്ന ഒന്നാണ്. അതിലൂടെ ഈ സമൂഹത്തിന് വലിയ നാശമുണ്ടാക്കും, ഈ സൊസൈറ്റിക്ക് വലിയ രൂപത്തിൽ അത് വ്രണപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുകയാണ്. അഥവാ സ്വന്തം ശരീരത്തിന്, മറ്റൊരാളുടെ ശരീരത്തിന്, സമൂഹത്തിന് നാശം വിതയ്ക്കുന്ന അത്തരത്തിലുള്ള പ്രയോഗങ്ങളെ പരിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്, സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ അമിതമായ ഉപയോഗം നമ്മൾ ഡയബറ്റിക് ആക്കുമെങ്കിൽ, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമെങ്കിൽ അതൊഴിവാക്കുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം എന്ത് വസ്തുവാണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവന് അത് ഭീഷണി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കണം എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ധാരാളം യാഥാർത്ഥ്യങ്ങളുണ്ട്.